അപ്പം മതസ്വാതന്ത്ര്യമല്ല നിങ്ങൾ നടത്തുന്നത്, മതപ്രീണനമാണ്. വോട്ടിന്, മുസ്ലിങ്ങളുടെ നാല് വോട്ടിന് വേണ്ടി ഇസ്ലാമിക മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ മുന്നിട്ടിറങ്ങി വഖഫ് ഉണ്ടാക്കുമ്പോൾ, jihad നടത്താൻ സ്വത്ത് സ്വരുക്കൂട്ടുമ്പോൾ, എൻ്റെ വേണുഗോപാൽജി ഒന്ന് ഓർക്കണം, ഏത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണെങ്കിലും you are A കാഫിർ for them. നിങ്ങൾ അവർക്കൊരു കാഫിറാണ്. അതറിയണമെങ്കിൽ വേണുഗോപാൽജി ഒരു കോഴീനെ അറുത്തൊരു ബിരിയാണി ഉണ്ടാക്കി സാഹിബിനൊന്ന് കൊടുത്തു നോക്ക്, ആട്ടി ഇറക്കം ഇത് ഹറാമാന്ന് പറഞ്ഞ്, നിഷിദ്ധമാണെന്ന് പറഞ്ഞ്. എന്നാൽ അവരുണ്ടാക്കണ ഈ ചിക്കൻ ബിരിയാണി മാട്ട മാട്ട നിങ്ങളടിക്കും. നിങ്ങളുണ്ടാക്കണ ഒരു ബിരിയാണി ഒരു കുഞ്ഞാലിക്കുട്ടിയും കഴിക്കൂല. കാര്യം അന്യമതസ്ഥൻ ഒരു കാഫിർ അറുത്ത, വേണുഗോപാൽ അറുത്ത കോഴിയാണോ അത് അശുദ്ധമാണ്. ഒരു കുഞ്ഞാലിക്കുട്ടിയോ ഒരു നൗഷാദോ അറുത്താൽ മാത്രമേ കോഴിക്ക് ശുദ്ധത വരൂ. അതാണ് ഹലാല്. അറിയില്ലല്ലേ? അപ്പോ നിങ്ങളുടെ ഈ മതസ്നേഹവും മതസ്വാതന്ത്ര്യവും ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടിക്ക് താങ്കളൊരു കോഴി ചേർത്ത് ബിരിയാണി ഉണ്ടാക്കണവരേ ഉള്ളൂ. അതുവരെ ഉള്ളൂ ഈ മുസ്ലിങ്ങളുടെ മത മതേതരത്വവും മതസ്നേഹവും ഒക്കെ. അപ്പൊ അത്രയും നാള് വേണുഗോപാൽ ജി എന്ന് വിളിച്ച ആളുകള് വേണുഗോപാൽ ത്രീ ജി എന്ന് തിരിച്ചു വിളിക്കും താങ്കളെ. അപ്പോൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, നിങ്ങളുടെ കഴുത്തിലേക്കുള്ള വാള് നിങ്ങൾ തന്നെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക് കൊടുക്കാൻ വേണ്ടി. എന്തിനാ? അവർക്കാകെ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഇവിടെ ഇസ്ലാമിക മതരാഷ്ട്രം ഉണ്ടാക്കുക. അല്ലെങ്കിൽ വേണുഗോപാലെ ഒന്ന് ആലോചിച്ച് നോക്കുക, ശ്രീമാൻ നിങ്ങളുടെ muslim ലീഗിന്റെ തങ്ങൾ സാഹിബ്, ഏത് തങ്ങളായാലും, തങ്ങൾ കുടുംബത്തിലെ ഏത് തങ്ങളായാലും, ഈ തങ്ങൾ സാഹിബൊക്കെ ഒരു ഫത്വ ഇറക്കുന്നത് ലോക്കൽ ഫത്വയാണ്. ഈ ഫത്വയുടെ എല്ലാത്തിനും ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട് അങ്ങ് സൗദി അറേബ്യയിൽ. സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തി, നമ്മുടെ കാന്തപുരം ഉസ്താദല്ല ഇന്ത്യയിലെ പകുതി മുസ്ലിങ്ങൾ അംഗീകരിക്കത്തില്ല അങ്ങേര്, അതുപോലെയല്ല സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തി ഗ്രാൻഡ് മുഫ്തി ബാസ് അബ്ദുൾ ബാസ് ചെയർമാനായ ഒരു ഫത്വ കമ്മിറ്റിയുണ്ട്. അവരിറക്കിയിട്ടുള്ളൊരു ഫത്വ ഞാൻ പണ്ടെടുത്തൊന്ന് വായിച്ച ഡെമോക്രസി, ജനാധിപത്യം എന്നുള്ള ഒരു വിഷയത്തിനകത്ത് പച്ചക്ക് അതിനകത്ത് പറയുന്നത് എന്താ? ജനാധിപത്യം ഒരു ഷിർക്കാണ്. അതായത് ഒരു മുസ്ലിമിന് നരകത്തിൽ പോകാൻ വേണ്ടിയുള്ള ഏറ്റവും മുഖ്യമായ പാപമാണ് ഷിർക്ക്. ഒരു Islam മതത്തിലെ ഏറ്റവും വലിയ പാപമാണ് ജനാധിപത്യം, ഒരു സിന്നാണ് അത്. മുസ്ലിങ്ങൾ ജനാധിപത്യത്തിൽ പങ്കെടുക്കുന്നെങ്കിൽ അത് ശരീഅത്ത് നിയമപ്രകാരമുള്ള ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനത്തിന് വേണ്ടിയാണെങ്കിൽ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ എന്നാ. അപ്പൊ യു ഡി എഫ് ഈ muslim ലീഗിനെയും കൂട്ടി ഈ എലക്ഷൻ നടത്തുമ്പോൾ എന്തുവാ ചെയ്യുന്നത്? ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു ഉഡായിപ്പ് തന്ത്രമാണ് ഈ പറയുന്ന യു ഡി എഫ് നടത്തുന്നത് എന്നുള്ള കാര്യം പച്ച പകൽ പോലെ വ്യക്തമല്ല. അല്ലേ പിന്നെ തങ്ങൾ Islam മതം വിട്ടു എന്ന് പറയണം, muslim ലീഗ് അമുസ്ലിം ലീഗായി എന്ന് പറയണം, അല്ലെങ്കിൽ muslim ലീഗിന്റെ പേര് മാറ്റി കാഫിർ ലീഗ് എന്ന് വല്ലതും ഇടേണ്ടി വരും. കാര്യം ഇത് ഇസ്ലാമിക മതശാസനയാണ്. താങ്കളിരിക്കുന്ന Parliament മന്ദിരത്തിലിരുന്ന് നിങ്ങൾ എം പിമാരെല്ലാം കൂടെ നിയമം പാസ്സാക്കണില്ലേ?
ആ നിയമം പാസാക്കൽ പരിപാടിക്കെതിരെയുള്ള ഫത്വയായത്. കാര്യം ഇസ്ലാമിക മത നിയമപ്രകാരം, quran പ്രകാരം നിയമനിർമ്മാണാധികാരം അള്ളാഹുവിന് മാത്രമാണ്, അല്ലാതെ കെ സി വേണുഗോപാലിനോ ശ്രീമാൻ മോഡിജിക്കോ ഇല്ല, എം പിമാർക്കില്ല. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡ്രക്കോണിയൻ ലോസ് ആണ് Islam എന്ന് പറയുന്നത്. നിർദ്ദയമായ നിയമങ്ങളാണ് Islam എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ മതരാഷ്ട്ര നിയമങ്ങളാണ് Islam ഇലുള്ളത്. ആ മതരാഷ്ട്ര നിയമങ്ങൾ ഉണ്ടാക്കി അവർ പാകിസ്ഥാൻ ഉണ്ടാക്കി പോയതല്ലേ? പിന്നെയും ആ മതരാഷ്ട്ര നിയമങ്ങൾ ഈ മതേതര രാജ്യത്ത് കൊണ്ടുവന്ന് കുലുക്കി കുത്തണതിനകത്തെ ഉദ്ദേശശുദ്ധിയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അപ്പോ നമ്മുടെ വേണുഗോപാൽജി പറയേണ്ട ഉത്തരം, ഈ വേണുഗോപാൽജി പറയുന്ന മതസ്വാതന്ത്ര്യം, WAQF ബോർഡിന് കൊടുക്കുന്ന ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് ഇരുപത്തി ആറ് പ്രകാരമുള്ള മതസ്വാതന്ത്ര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുത്ത് വേണുഗോപാൽ അടങ്ങുന്ന ഈ തിരുവിതാംകൂർ രാജ്യം മുഴുവൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആക്കി തിരുവിതാംകൂർ രാജ്യത്തിൽ താമസിക്കുന്ന സകല മുസ്ലിങ്ങളുടെയും സകല ക്രിസ്ത്യാനികളുടെയും ആധാരം റദ്ദ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുമോ? ഇല്ലല്ലോ. പിന്നെ മുസ്ലിങ്ങൾക്ക് മാത്രം ഇവിടെ പ്രത്യേക നിയമം? അപ്പൊ അത് മതപ്രീണനമാണോ മതസ്വാതന്ത്ര്യമാണോ? ചിന്തിച്ചു നോക്കുക. ഇനി മുന്നോട്ട് പോകുമ്പോൾ വേണുഗോപാൽജി ആഞ്ഞടിക്കുകയാണ്, നമുക്ക് കേട്ടു നോക്കാം.
Bill, they are putting a proviso that non-Muslims also be the member of the governing council. Sir, sir, whether, whether through you, sir, I would like to ask a question to the government. We think about the Supreme Court constituted the Board of Ayodhya. Whether anybody can think that a non-Hindu be the part of Ayodhya Mandir? We are believing in, sir, I told that. Guruvayur Temple, there is a temple Devaswom Board. Anybody can believe that that temple Devaswom Board can a non-Hindu? Sir, sir, there was
അവിടെ വേണുഗോപാൽ അങ്ങ് ഘോര ഘോരം വാദിക്കുകയാണ്, തൊണ്ടയിലെ വെള്ളം വറ്റിച്ച്. ഇത് കണ്ടില്ലേ, ബി ജെ പി ഗവൺമെന്റ് പുതിയ നിയമം കൊണ്ടുവന്നു. WAQF ബോർഡിനകത്ത് അമുസ്ലിങ്ങൾ ഉണ്ടായിരിക്കണം എന്ന നിയമം കൊണ്ടുവന്നു. കാര്യം ഇപ്പൊ WAQF ബോർഡിനകത്ത് എം പി ഉണ്ടാവണം, എം എൽ എ ഉണ്ടാവണം. പക്ഷെ അത് muslim എം പി ആയിരിക്കണം, muslim എം എൽ എ ആയിരിക്കണം. ഭരണഘടന പ്രകാരം എങ്ങനെ ന്യായീകരിക്കുമെന്ന് എനിക്കറിയില്ല. muslim എം പി ആയിരിക്കണം, muslim എം എൽ എ ആയിരിക്കണം. ഓക്കെ, ബി ജെ പി ഗവൺമെന്റാണ് എം പി ആയ എം പിയും എം എൽ എയും ആയാൽ മതി, അവർ muslim ആണോ നിർബന്ധമൊന്നുമില്ല എന്ന് ബി ജെ പി ഗവൺമെൻറ് നിയമം കൊണ്ടുവന്നു. അതാണിപ്പോൾ കൊണ്ടുവരുന്ന പുതിയ അമെൻമെൻറ്റിലുള്ള ഒരു നിയമം. അതായത് WAQF ബോർഡിനകത്ത് അമുസ്ലിങ്ങളായ എം പിമാരും എം എൽ എമാരും പ്രൊഫഷണൽസും ഒക്കെ ഉണ്ടാവും, വക്കീലന്മാരും ഒക്കെ ഉണ്ടാവും. അവർ മുസ്ലിങ്ങളാണെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. സുന്നികളിൽ നിന്നും സ്ഥല ഈ ഷിയകളിൽ നിന്നും അതുപോലെ തന്നെ ബോറകളിൽ നിന്നും മറ്റ് ഇസ്ലാമിക വിഭാഗങ്ങളിൽ നിന്നൊക്കെ പ്രതിനിധികളുണ്ടാകും. ഒരു ശരീഅത്ത് ആളും ഉണ്ടാകും WAQF ബോർഡിൽ, ട്രിബ്യൂണലല്ല WAQF ബോർഡിൽ. അതുപോലെ തന്നെ ഈ പറയുന്ന അമുസ്ലിങ്ങളായിട്ടുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ WAQF ബോർഡിലുണ്ടാകും. അതാണ് ഇവർ കൊണ്ടുവന്ന നിയമം. അപ്പോൾ ഈ വേണുഗോപാൽ ചോദിക്കുകയാണ്, അയോധ്യയിലെ ക്ഷേത്ര കമ്മിറ്റിയിൽ അമുസ്ലിങ്ങൾ അഹിന്ദുക്കളുണ്ടോ?
ഗുരുവായൂരിലെ ക്ഷേത്ര കമ്മിറ്റിയിൽ ദേവസ്വം ബോർഡിൽ അഹിന്ദുക്കളുണ്ടോ? എൻ്റെ പൊന്ന് വേണുഗോപാലെ, ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിക്കോ ഗുരുവായൂർ ദേവസ്വം ബോർഡിനോ അയോധ്യ ദേവസ്വം അയോധ്യയിലെ ക്ഷേത്ര കമ്മിറ്റിക്കോ വേണുഗോപാലിൻ്റെ സ്ഥലം നാളെ മുതൽ ഞങ്ങളുടെയാണെന്ന് പറയാൻ അവകാശമുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും നിയമസാധുതയുണ്ടോ? ഇല്ല. എന്നാൽ WAQF ബോർഡിന് നാളെ വേണുഗോപാലിൻ്റെ സ്ഥലം വഖഫിൻ്റെ ആണെന്ന് പറയാനുള്ള അവകാശമുണ്ടോ? ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ Congress കൊടുത്ത നിയമപ്രകാരം ഉണ്ട്. പിന്നെ അത് തെളിയിക്കേണ്ട ഉണ്ടെന്ന് പറഞ്ഞാൽ അന്ന് മുതൽ അത് വഖഫിൻ്റെയാ, അല്ലാതെ അത് തെളിയിക്കപ്പെടേണ്ട കാര്യമില്ല. വഖഫിൻ്റെ അല്ലാന്ന് തെളിയിക്കണമെങ്കിൽ അത്ര ഒരു വർഷത്തിനകം, ഒരു വർഷമോ ഇത്ര സമയപീരീഡ്, ഞാൻ കൃത്യം തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, ഒരു വർഷമാണോ ഒരു മാസമാണോ ഓർക്കുന്നില്ല, ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ ഈ വേണുഗോപാല് ഈ മുസ്ലിങ്ങൾ മാത്രം അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മത നേതാക്കന്മാരുടെ കമ്മിറ്റിയുള്ള ഈ ട്രിബ്യൂണലിനകത്ത് ഒരു സിവിൽ ജഡ്ജിയും ഉണ്ട്, ഒരു എ ഡി എമ്മും ഉണ്ട്, പിന്നെ ഇസ്ലാമിക മതപണ്ഡിതന്മാരും ഉണ്ട്. ആ ട്രിബ്യൂണലിനകത്ത് കേസ് കൊടുത്ത് ട്രിബ്യൂണലും വിധിക്കുക, ആ ഇത് muslim വഖഫിൻ്റെ ആണെന്ന് വിധിച്ചാൽ ആ വിധി അന്തിമമാണ്, അതിന് അപ്പീലില്ല, അപ്പീൽ അധികാരമില്ല, ഹൈക്കോടതിക്കുമില്ല സുപ്രീം കോടതിക്കുമില്ല. അത് പച്ചക്ക് ഈ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പീൽ കൊടുക്കാൻ സാധിക്കില്ല. മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഹൈക്കോടതിയിൽ നമുക്ക് ഒരു പരാതി കൊടുക്കാം, ഒരു റിട്ട് പരാതി പോലെ കൊടുക്കാം. ഇവർ പ്രൊസീഡിംഗ് ഒക്കെ കൃത്യമായിട്ടാണോ ചെയ്തത്, ഇതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ കൃത്യമായിരുന്നോ എന്ന് പരിശോധിക്കാൻ ഹൈക്കോടതിക്ക് ഒരു പരാതി കൊടുക്കുക. അതല്ലാതെ മറ്റ് സിവിൽ കോടതികളെ പോലെ അപ്പീൽ കൊടുത്ത് അത് ഒരു ഇഞ്ചക്ഷൻ വാങ്ങിക്കാനോ ഒരു തടസ്സ ഹർജി കൊടുക്കാനോ ഒരു അപ്പീലായിട്ട് കൊടുക്കാനോ പറ്റില്ല. അങ്ങനെ ഒരു അവകാശം അയോധ്യക്കുണ്ടോ? അതായത് അയോധ്യ ക്ഷേത്ര കമ്മിറ്റിക്കോ ഗുരുവായൂർ ക്ഷേത്രം കമ്മിറ്റിക്കോ മറ്റു മതസ്ഥരുടെ അവകാശങ്ങളെ കൈയടക്കാനുള്ള, അവരുടെ സ്വത്തുക്കളെ പിടിച്ചെടുക്കാനുള്ള യാതൊരു നിയമസാധുതയും കൊടുത്തിട്ടില്ല. അപ്പൊ പിന്നെ അതിനകത്ത് മറ്റു മതക്കാർ കയറേണ്ട കാര്യമില്ലല്ലോ. ഒരു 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 ബോർഡിനകത്ത് എല്ലാ മതക്കാരും വേണ്ടത് എപ്പോഴാ? ആ ബോർഡ് എല്ലാ മതക്കാരുടെ മേലും അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് എല്ലാവരുടെ പ്രതിനിധികളും വേണം. അല്ലാതെ ക്ഷേത്ര കമ്മിറ്റിക്ക് മറ്റു മതക്കാരുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ അവകാശമില്ലാതിരിക്കെ അങ്ങനെ എങ്ങാനും കൈവശപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെതിരെ സിവിൽ കോടതികളിലെല്ലാം നമുക്ക് സിവിലോ ക്രിമിനലായിട്ടോ നമുക്ക് ആക്ഷൻ എടുക്കാമെന്നിരിക്കെ അതിനകത്ത് ഇതര മതസ്ഥർ കയറേണ്ട കാര്യമില്ലല്ലോ. അയോധ്യ ബോർഡ് പോലെ Islam മതത്തിനെ മാത്രമാക്കാം. അയോധ്യ ബോർഡിനുള്ള നിയമ നിയമസാധുത മാത്രമേ WAQF ബോർഡിന് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കൂ? ഇല്ല. ഇതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്, ഇതാണ് ഉഡായിപ്പെന്ന് പറയുന്നത്. അയോധ്യ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം, ആ കമ്മിറ്റികളുടെ അവകാശാധികാരങ്ങളല്ല വഖഫിനുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് കമ്മിറ്റിക്കോ അയോധ്യ ക്ഷേത്ര കമ്മിറ്റിക്കോ ആ ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ സ്വത്ത് ആ ക്ഷേത്രത്തിന്റെ സ്വത്താണെന്ന് പറയാൻ അവകാശമില്ല. അങ്ങനെ പറഞ്ഞ നിയമസാധുതയില്ല. എന്നാൽ WAQF ബോർഡ് അങ്ങനെയല്ല, അവർ പറഞ്ഞാൽ അതിന് നിയമസാധുതയുണ്ട്. ആ നിയമസാധുത കൊടുത്തത് കോൺസ്റ്റിറ്റ്യൂഷൻ വിരുദ്ധമായിട്ട് ഈ Congress ഗവൺമെന്റാണ്.
അപ്പോൾ ഇതര മതസ്ഥരുടെ മേല് അവകാശം ഉന്നയിക്കാൻ അവകാശമുണ്ടെങ്കിൽ ആ കമ്മിറ്റിയിൽ എല്ലാ മതസ്ഥരും വേണം. അതൊരു സിമ്പിൾ ലോജിക്കാണ്. ഒരു ക്രിസ്ത്യാനിയുടെ മേൽ ഒരു ഹിന്ദുവിന്റെ മേല് അവകാശം ഉന്നയിക്കാൻ മുസ്ലിങ്ങൾ മാത്രമുള്ളൊരു കമ്മിറ്റിക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എവിടെയാണ് ഹേ മതേതരത്വം? മുസ്ലിങ്ങളുടെ മേൽ മാത്രം തീരുമാനമെടുക്കുന്ന ഒരു കമ്മിറ്റിയാണെങ്കിൽ നിങ്ങളുടെ പള്ളി പള്ളിപ്പറമ്പിൽ ആരടക്കണമെന്ന് മഹല്ല് കമ്മിറ്റി തീരുമാനിക്കുക. അതിനകത്ത് ക്രിസ്ത്യാനി വേണമെന്ന് ഞങ്ങൾ പറഞ്ഞു? നിങ്ങളുടെ മഹല്ല് കമ്മിറ്റിയിൽ ക്രിസ്ത്യാനി വേണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല, ഹിന്ദുക്കൾ വേണമെന്ന് ആരും പറയുന്നില്ല. നിങ്ങളുടെ മഹല്ല് കമ്മിറ്റി എടുക്കുന്ന തീരുമാനം മഹല്ല് കമ്മിറ്റി മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകം, ഞങ്ങൾക്കാർക്കും ബാധകമല്ല. പക്ഷേ ഞങ്ങളെ ബാധിക്കുന്നൊരു തീരുമാനമെടുക്കുന്നെങ്കിൽ, ഒരു ക്രൈസ്തവനെ ഹൈന്ദവനെ എല്ലാം ബാധിക്കുന്നൊരു തീരുമാനമെടുക്കുന്ന ഒരു ഗവൺമെന്റ് ബോഡിയായിട്ടൊരു വഖഫ് ബോർഡിനെ ഇത് ചെയ്താൽ അതിനകത്ത് എല്ലാ മതക്കാരും വേണം. അതാണ് അതിൻ്റെ മതേതരത്വം. അല്ലേ പിന്നെ Islam ഇൻ്റെ വസ്തുക്കൾ മാത്രമേ ഇവർ തൊടാൻ പാടുള്ളൂ, മറ്റ് മറ്റ് മതസ്ഥരുടെ വസ്തുക്കളുടെ മേൽ വഖഫ് ബോർഡിന് അവകാശം ഉന്നയിക്കാനുള്ള അവകാശമില്ലെന്ന് പ്രഖ്യാപിക്കട്ടെ, അങ്ങനെ നിയമം മാറ്റട്ടെ, എന്നിട്ട് പറ ഓക്കെ ഇതിനകത്ത് മുസ്ലിങ്ങൾ മാത്രം മതി. അപ്പോൾ വഖഫ് ബോർഡ് തീരുമാനമെടുക്കുന്നത് അന്യമതസ്ഥരുടെ കാര്യങ്ങൾ കൂടാണ്. അപ്പൊ അതിനകത്ത് അന്യമതസ്ഥരും വേണം. അല്ലാതെ മുസ്ലിങ്ങൾ മാത്രം കൂടിയിരുന്നേച്ചും ആ ആ കേശവന്റെ സ്വത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങെടുത്തേക്കാടാ, ഇനി അവൻ കേസുമായിട്ട് നടക്കട്ടെ. ഈ ഇപ്പൊ ഞാൻ കാര്യം, ഇപ്പൊ ഞാൻ ഒരു കംപ്ലൈന്റ് കൊടുക്കുക, ഒരു സിവിൽ കോടതി കേസ് കൊടുക്കുക, വേണുഗോപാലിന്റെ വീടിരിക്കുന്ന പറമ്പ് Sebastian Punnakkal ഇന്റെ സ്വന്തമാണെന്ന് കേസ് കൊടുത്താൽ കേസ് കൊടുത്തതേ ഉള്ളൂ, അതിന്റെ അവകാശി അപ്പോഴും വേണുഗോപാലനെ. കോടതിയുടെ വിധി വരുന്നത് വരെ അതിന്റെ അവകാശി വേണുഗോപാൽ തന്നെയാണ്. കോടതി വിധി എങ്ങാനും അത് എനിക്ക് എഴുതി തന്നാൽ മാത്രമേ, അന്ന് മാത്രമേ, അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ആ കോടതി വിധി വരുമ്പോൾ മാത്രമേ അതെൻ്റെ സ്വത്താവുകയുള്ളൂ. എന്നാൽ ഈ കെ സി വേണുഗോപാലൊക്കെ ഉണ്ടാക്കി കൊടുത്ത WAQF ബില്ല് പ്രകാരം Sebastian Punnakkal WAQF ബോർഡാണെങ്കിൽ കെ സി വേണുഗോപാൽ ഇന്ന് നിന്റെ സ്ഥലം എൻ്റെ ആണെന്ന് WAQF ബോർഡ് പറഞ്ഞാൽ അന്ന് മുതൽ അത് വഖഫിൻ്റെയാ. പിന്നെ കെ സി നടക്കണം കേസിന്, എന്നിട്ട് ആ ട്രിബ്യൂണൽ തള്ളിയാൽ മാത്രമേ അത് കെ സിയുടെ ആവുള്ളൂ. പിന്നെ എന്ത് അതീശത്വ നിയമമാണ് ഈ മുസ്ലിങ്ങള് ഈ Congress ഉകാരെ പ്രീണിപ്പിച്ച് ഈ നാട്ടിൽ ഉണ്ടാക്കിയെടുത്തെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോ ഈ പറയുന്ന ലോജിക്ക് ഒരു ആപ്ലിക്കബിൾ അല്ല. അയോധ്യ ക്ഷേത്ര കമ്മിറ്റിക്കും നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിക്കുമുള്ള അവകാശാധികാരങ്ങളല്ല വഖഫിനുള്ളത്. അതുകൊണ്ട് തന്നെ WAQF ബോർഡിനകത്ത് എല്ലാ മതസ്ഥരുടെയും ആവശ്യമാണ്. അല്ലെങ്കിൽ അവർ സ്വയം മുസ്ലിങ്ങളുടെ മേൽ മാത്രം അതീശത്വമുള്ള, മുസ്ലിങ്ങളുടെ മേൽ മാത്രമുള്ളൊരു muslim മത ബോർഡായിട്ട് നിങ്ങൾ തീരുമാനിക്കുക. മറ്റ് മതക്കാരുടെ സ്വത്തും മേലോ ഒന്നും മേലോ അവകാശവാദം ഉന്നയിക്കാനുള്ള അവകാശമില്ല എന്ന് നിങ്ങൾ സ്വയം പ്രഖ്യാപിക്കുക. എന്നിട്ട് പറ ഞങ്ങളുടെ മതക്കാരുടെ കാര്യം തീരുമാനിക്കണകത്ത് മറ്റു മതക്കാരുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആർക്കും ഒരു പരാതിയില്ല. പക്ഷേ WAQF ബോർഡ് മറ്റുള്ള മതക്കാരുടെ സ്വത്തുമേൽ, പൊതു സ്വത്തുമേൽ, ബാംഗ്ലൂർ ഈദ്ഗാഹ് മൈതാനത്തുമേൽ, തിരുച്ച തിരുചെന്തുറ എന്ന് പറയുന്ന ഗ്രാമത്തുമേൽ, മുനമ്പത്തെ മെജോറിറ്റി വരുന്ന ക്രൈസ്തവരുടെ സ്വത്തും മേല്, ചെല്ലാനത്തെ ക്രൈസ്തവരുടെ ഹിന്ദുക്കളുടെ സ്വത്തും മേല്, ഒരു muslim പോലും ഇല്ലാത്ത ചെല്ലാനം പഞ്ചായത്തെ സ്വത്തും മേലും ഒക്കെ ഇവർ അവകാശവാദം ഉന്നയിച്ചാൽ അത് തീരുമാനമാക്കുന്നതിന് കോയകൾ മാത്രം ഇരുന്ന് ഞാനും അപ്പനും സുഭദ്രയും കൂടെ അങ്ങ് തീരുമാനിക്കാന്ന് പറഞ്ഞാൽ അതിന് മുസ്ലിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയ വകയല്ല ഇന്ത്യ. നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ്റെ ഭാഷയെ പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയ വകയല്ല ഇന്ത്യ. ഓക്കെ, എന്താണെങ്കിലും നമുക്ക് മുന്നോട്ട് പോവാം.
When we are showing the constitution, you are telling, you, you people are protecting the constitution. This is a fundamental attack on constitution. This bill is a fundamental. Now you are going for Muslims. Next, you will go for Christians. Next, you will go for Jains. Next, you will go for Parsi. Next, you will go for this is
ഇപ്പോൾ നിങ്ങളിത് കോൺസ്റ്റിറ്റ്യൂഷനാണ് ആക്രമിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞു, നാളെ നിങ്ങൾ ക്രൈസ്തവർക്കെതിരെ തിരിഞ്ഞു, മറ്റന്നാൾ നിങ്ങൾ പാഴ്സികൾക്കെതിരെ തിരിയും. എൻ്റെ പൊന്നു സഹോദരൻ, അത് ഭാവിയിലല്ലേ, നമുക്ക് അപ്പം തീരുമാനിക്കാം. ഇപ്പോൾ ക്രൈസ്തവർക്കെതിരെ ഹിന്ദുക്കൾക്കെതിരെ തിരിയുന്ന മുസ്ലിങ്ങൾക്കെതിരെ എൻ്റെ വാ പൊങ്ങാത്ത നിങ്ങൾക്ക്? എടാ, ബി ജെ പിക്കാര് നാളെ ക്രൈസ്തവർക്കെതിരെ തിരിയും, ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ, നാളെ ക്രൈസ്തവർക്കെതിരെ തിരിയും, മറ്റന്നാൾ ജൈനന്മാർക്കെതിരെ തിരിയും, അതിൻ്റെ പിറ്റേ സിഖുകാർക്കെതിരെ തിരിയും. അതൊക്കെ ഭാവി. ഇപ്പോൾ മുനമ്പത്തെ തിരിച്ചിലിന് താങ്കൾക്ക് എന്താ പറയാനുള്ളത്? എടാ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എന്താ? മുസ്ലിങ്ങള് ഹിന്ദുക്കൾക്കെതിരെയും ക്രൈസ്തവർക്കെതിരെയും തിരിഞ്ഞ് അവരുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്ന, അധീ അന്യ അവര് അധീനമാക്കുന്ന അത്തരത്തിലുള്ളൊരു കുടിലതന്ത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ അതിനൊന്നും ചെയ്യാൻ പാടില്ല, മുസ്ലിങ്ങൾ നിങ്ങളുടെ സ്വത്ത് എടുത്തോട്ടെ. അല്ല, കാര്യം എന്ന് പറയോ, നാളെ ആയിരം വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഹിന്ദുക്കൾ നിങ്ങളെ പിടിച്ചടക്കും, അതുകൊണ്ട് ഇപ്പൊ മുസ്ലിങ്ങൾ നിങ്ങളെ പിടിച്ചടക്കിക്കോട്ടെന്ന്. എന്ത് ലോജിക്കാണ് സഹോദര? ഇപ്പോൾ ഉള്ള കാര്യത്തിന് ആദ്യം തീരുമാനമൊക്കെ, എന്നിട്ടല്ലേ നാളെ ബി ജെ പി നമ്മളെ കീഴടക്കാൻ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഉള്ള കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കും. ഇപ്പൊ ബി ജെ പി നാളെ പിടിക്കുമെന്ന് പറഞ്ഞ് ഇന്ന് മുസ്ലിങ്ങളെ പിടിച്ച് കഴുത്ത് ഈ എന്താ പറയുക, നമ്മുടെ ഒരു പദ്യമുണ്ടല്ലോ, പാമ്പിൻ്റെ വാള വായിലിരിക്കുന്ന തവള, പാമ്പിൻ്റെ വായിലിരിക്കുകയാണ് തവള. ഗളസ്തമാൻ ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാൻ ലോകവും ആലോല ചേതസായി ഭോഗങ്ങൾ തേടുന്നു എന്ന് പറഞ്ഞ പോലെയാ. muslim വഖഫ് ബോർഡിന്റെ വായിലാണ് മറ്റ് മതസ്ഥരിപ്പ ഇരിക്കുന്നത്. നാളെ ഒരു ആന വന്ന് തിന്നുമെന്നോ അല്ലെ ഒരു സിംഹം വന്ന് പിടിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് നാളത്തെ കാര്യം നമുക്ക് എസ്കേപ്പ് ചെയ്യാനൊരു നമുക്കൊരു ദിവസമുണ്ടല്ലോ. ഇന്ന് നമ്മൾ വഖഫ് എന്ന് പറയുന്ന ഇസ്ലാമിക ഡ്രക്കോണിയൻ നിയമത്തിന്റെ വായിനകത്ത് വെച്ച് നമ്മളെ വിഴുങ്ങുകയാണ് മുനമ്പങ്കാരെയും ചെല്ലാനക്കാരെയൊക്കെ. ആ വിഴുങ്ങുന്ന വഖഫിനെതിരെയും മുസ്ലിമിനെതിരെയും ഒരു അക്ഷരം മിണ്ടാതെ നാളെ ബി ജെ പി ചിലപ്പോൾ പിടിക്കും കേട്ടോ, അതുകൊണ്ട് നിങ്ങളെ ബി ജെ പിക്കെതിരെ തിരിഞ്ഞു നിൽക്കാൻ. എന്നെ പൊന്നു തോരെ, ഇന്നത്തെ അപകടത്തെ ആദ്യം മാറ്റിയിട്ട് വേണം നാളെ. ആദ്യം ബെഡ്റൂമിൽ കിടക്കുന്ന പാമ്പിനെ തല്ലിക്കൊല്ലാൻ നോക്ക്, എന്നിട്ടല്ലേ അപ്പുറത്ത് കിടക്കണ പാകിസ്ഥാന്റെ പുറകെ പോകാൻ. മനസ്സിലായോ? ആദ്യം കൂടെ കിടക്കണ പാമ്പിനൊന്ന് തല്ലിക്കൊല്ല്, എന്നിട്ട് നമുക്ക് അപ്പുറത്തെ പാകിസ്ഥാനെ പിടിക്കാൻ പോവാം. ആ അടുത്ത വർഷം പാകിസ്ഥാൻ ആക്രമിക്കും, അതുകൊണ്ട് ഇന്ന് ഇവൻ എന്നെ തിന്നോട്ടെ എന്ന് പറയുന്ന ഇമ്മാതിരി ലോജിക്ക് നടപ്പിലായില്ല. ഈ ഭരണഘടന എടുക്കാൻ എന്ത് അവകാശമാണ് കെ സി വേണുഗോപാൽ നിങ്ങൾക്കുള്ളത്? ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പറയുന്ന മതസ്വാതന്ത്ര്യ നിയമമാണ് ആ ആർട്ടിക്കിളാണ് നിങ്ങളെടുത്ത് ഈ പൊക്കുന്നത്. ആ ഈ ഭരണഘടനയുടെ പാർട്ട് മൂന്നിൽ ആർട്ടിക്കിൾ പതിനഞ്ചിൽ പറയുന്ന ഇക്വാളിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. Prohibition of discrimination on grounds of religion, race, caste or place of birth. ഒരു ഇന്ത്യൻ പൗരന് ഭരണഘടന കൊടുക്കുന്ന ഒരു സമത്വമുണ്ട്, ഒരു equality, right to be treated as equal. അത് പറയുന്ന ആർട്ടിക്കിൾ പതിനഞ്ചിൽ പറയുന്നത് ഭരണഘടന പ്രൊഹിബിറ്റ് ചെയ്യുകയാണ് എന്ത്? Discrimination on the ground of religion. മുസ്ലിങ്ങൾക്ക് അന്യമതസ്ഥരുടെ സ്ഥലം അവകാശമാക്കാൻ ജുഡീഷ്യൽ അധികാരങ്ങളോടുകൂടെ വഖഫും വഖഫ് ട്രിബ്യൂണലും ഉണ്ടാക്കിക്കൊടുത്ത കെ സി വേണുഗോപാൽ അടങ്ങുന്ന Congress കുടുംബമേ, നിങ്ങൾ എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ജുഡീഷ്യൽ അധികാരമുള്ള ഒരു ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയില്ല? അള്ളാഹ്ക്ക് ഒരു പ്രാവശ്യം വഖഫാക്കിയാൽ അത് എന്നേക്കും വഖഫായിരിക്കും എന്നുള്ള അവകാശം മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുത്ത Congress കുടുംബമേ, എന്തുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ സ്വത്തുക്കൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുത്ത സകല സ്വത്തുക്കളും ദേവസ്വം ബോർഡിന്റെ ആയിരിക്കും എല്ലാ കാലവും, അതിന് ശേഷം വന്ന ആധാരങ്ങൾക്കൊന്നും വിലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി കൊടുത്തില്ല? ബ്രിട്ടീഷുകാരുടെ അധീനതയിലിരുന്ന എല്ലാ സ്ഥലങ്ങളും ഇന്നു മുതൽ ക്രിസ്ത്യാനികളുടെ ആയിരിക്കും, ഇനി മുതൽ നമ്മുടെ കർദിനാളിന്റെ ആയിരിക്കും, അല്ലെ കെ സി ബി സിയുടെ കീഴിലായിരിക്കും, ബാക്കിയുള്ള മതസ്ഥരെല്ലാം ബാക്കിയുള്ള ആളുകളെല്ലാം വീട് ഉപേക്ഷിച്ച് ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവർക്ക് എന്തേ കൊടുത്തില്ല? അപ്പൊ ഡിസ്ക്രിമിനേഷൻ അല്ലേ? വഖഫ് മുസ്ലിങ്ങൾക്ക് വഖഫ് ബോർഡ് ഉണ്ടാക്കി കൊടുത്താൽ ക്രൈസ്തവർക്ക് ഒരു കാനോൻ ബോർഡും അല്ലെ ഒരു കെ സി ബി സി ബോർഡും ഹിന്ദുക്കൾക്ക് ഒരു ദേവസ്വം ബോർഡും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതല്ലേ? അല്ലേ പിന്നെ ഡിസ്ക്രിമിനേഷനാണ് നിങ്ങൾ കാണിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് മാത്രം സ്വത്ത് പിടിച്ചടക്കാൻ നിയമം, വേറെ ആർക്കും ആ നിയമം ആവശ്യമില്ല. അപ്പോ നിങ്ങൾ ഒന്നുകിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാതെ എല്ലാ മതക്കാർക്കും ഇതുപോലുള്ള ഒരു ഡ്രക്കോണിയൻ നിയമം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മതക്കാർക്കും വേണ്ട ഇന്ത്യൻ സിവിൽ നിയമം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. അത് പറ്റിയല്ല. ഞമ്മൻ്റെ മതക്കാരെ സൂചിപ്പിച്ചില്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴുത്തിന് പിടിക്കും. അതാണ് പ്രശ്നം. എൻ്റെ പൊന്ന് എന്താ പറയുക വേണുഗോപാലെ, കേന്ദ്രമന്ത്രിയെ താങ്കൾക്ക് ഈ muslim ലീഗിനെ പേടിയാണെങ്കിൽ, കേന്ദ്രമന്ത്രിയായ താങ്കൾക്ക് മുട്ടുവിറക്കുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളുടെ മുന്നിൽ, സാധാരണ ജനങ്ങളുടെ മേൽ അവർ കടന്നുന്ന കടന്നു കയറ്റം എന്തായിരിക്കും? ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാളുടെ മുട്ടിട്ട് വിറച്ചിട്ട് Parliament ഇൽ ഇതുപോലുള്ള jihad ഇന് വേണ്ടി നടത്തുന്ന വഖഫ് സ്വത്ത് സമാഹരണത്തിനെ സപ്പോർട്ട് ചെയ്യാൻ കെ സി വേണുഗോപാൽ നിന്നെങ്കിൽ, മുനമ്പം പോലെ ഉള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഓരോ ദിവസത്തെ അന്നത്തിനും കടലിൽ പോകുന്ന അറുന്നൂറോളം വരുന്ന കുടുംബങ്ങൾ, അവരുടെ മുന്നിൽ നിൽക്കുന്ന എതിരാളി ആരാ? ഒരു ലക്ഷം കോടിയിലധികം സ്വത്തുള്ള WAQF ബോർഡ്. ഇന്ത്യയിലെ കപിൽ സിബലിനെ പോലെ Congress ഇന്റെ, ഞാൻ പറഞ്ഞാൽ കൂടി പോകും, ഞാൻ പറയുന്നില്ല, മുസ്ലിങ്ങളുടെ പിടുക്ക് താങ്ങി നടക്കുന്ന വക്കീലന്മാര്, കോടികൾ ഒരു സിറ്റിങ്ങിന് വാങ്ങിക്കുന്ന, ലക്ഷങ്ങൾ ഒരു സിറ്റിങ്ങിന് വാങ്ങിക്കുന്ന വക്കീലന്മാര് നിരത്ത് നിർത്തി വാദിക്കുമ്പോൾ മുനമ്പത്തിന് ആരാ ഉള്ളേ? അപ്പൊ കേന്ദ്രമന്ത്രിയുടെ പിടുക്ക് പറക്കുമെങ്കിൽ ബാക്കിയുള്ള മുനമ്പ നിവാസികളുടെയൊക്കെ അവസ്ഥ പറയുന്നു. അപ്പോ ഈ താങ്കൾ പറയുന്ന ഭരണഘടന പ്രകാരം താങ്കൾക്ക് ഒരു അവകാശമില്ല, രാജിവെച്ചുക, പുറത്തു പോവുക, അതാ ചെയ്യേണ്ട കാര്യം. താങ്കളുടെ Congress ഗവൺമെന്റ് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് WAQF ബോർഡ് ഉണ്ടാക്കി കൊടുത്തത്, മറ്റു മതസ്ഥർക്ക് അതുപോലെ ഉള്ളൊരു ബോർഡ് ഉണ്ടാക്കി കൊടുത്തില്ല. നാളൊരു ക്രൈസ്തവ ബോർഡ് ഒരു ഹൈന്ദവ ബോർഡ് ഉണ്ടാക്കിയിട്ട് പറ, എല്ലാ മതസ്ഥരെയും ഞങ്ങൾ ഒരുപോലെ കാണുന്നു, മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ ഇവർക്കും ഉണ്ടല്ലോ. അല്ലാതെ മുസ്ലിങ്ങൾക്ക് ജുഡീഷ്യൽ അധികാരമുള്ള WAQF ബോർഡും ബാക്കിയുള്ളവർക്ക് ക്ഷേത്ര കമ്മിറ്റി ഉണ്ടാക്കി കൊടുത്തിട്ട് പറയുക, കണ്ടില്ലേ ക്ഷേത്ര കമ്മിറ്റിയിൽ ഹിന്ദുക്കൾ മാത്രമുണ്ട്, WAQF ബോർഡിൽ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് കാണിക്കരുത്. അപ്പോൾ ഭരണഘടനയിൽ ഒരു ആർട്ടിക്കിൾ മാത്രമല്ല, പല ആർട്ടിക്കിളുണ്ട്. വല്ലപ്പോഴുമൊക്കെ ഒന്നിരുന്ന് വായിച്ച് നോക്കണം, വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതൊക്കെ തന്നെയല്ലേ പണി വർഷങ്ങളായിട്ട്. ജോ ജോലിക്ക് പോയിട്ട് നയാ പൈസ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അവകാശമല്ല, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഭരണഘടനയൊക്കെ ഒന്ന് വായിച്ച് ചെയ്യുന്ന ഡിസ്ക്രിമിനേഷൻ ആണോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്തേണ്ടത്. അപ്പൊ ഈ WAQF ബോർഡിന് വളരെ കൃത്യമായിട്ട് നിയമപ്രകാരം WAQF ബോർഡ് ഒരു ഡിസ്ക്രിമിനേഷനാണ്, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിസ്ക്രിമിനേഷനാണ്. മതത്തിന്റെ പേരിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ എന്ന ഫണ്ടമെന്റൽ റൈറ്റിനെതിരാണ് WAQF ബോർഡ് എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തി ആറ് മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഇരുപത്തി ആറിന്റെ ഫണ്ടമെന്റൽ ഒരു വയലേഷനാണ് WAQF ബോർഡ്. കാരണം ആർട്ടിക്കിൾ ഇരുപത്തി ആറിലെ സ്വാ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പബ്ലിക് ഓർഡർ അനുസൃതമായിരിക്കണം, മൊറാലിറ്റിക്ക് അനുസൃതമായിരിക്കണം. ഇസ്ലാമിക jihad, കാഫിറിനെ വാള് കൊണ്ട് കൊല്ലുന്ന ഇസ്ലാമിക jihad എങ്ങനെയാണ് മൊറാലിറ്റി ആവുന്നത്? എങ്ങനെയാണത് മോറലാകുന്നത്? എങ്ങനെയാണ് അത് പബ്ലിക് ഓർഡർ ആകുന്നത്? ഇനി അതൊക്കെ പബ്ലിക് ഓർഡർ ആണെങ്കിൽ എൻ്റെ പൊന്ന് സാറേ സ്ഥലം മാറിപ്പോയി, സിറിയ അല്ല ഇത് ആട് മേയ്ക്കാൻ, ഇത് ഇന്ത്യ മഹാരാജ്യമാണ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇവർക്കുണ്ട്. അപ്പൊ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് ആയാലും ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ആയാലും WAQF എന്ന് പറയുന്നത് is unconstitutional ആണ് എന്നുള്ള കാര്യം വ്യക്തം.